മമ്മൂട്ടിയോടും മോഹൻലാലിനോടുമുള്ള തൻ്റെ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബാബു നമ്പൂതിരി. മമ്മൂട്ടിയുമായി മോഹൻലാലുമായി വർഷങ്ങളുള്ള സൗഹൃദമാണ് എനിക്കുള്ളത്. അമ്മ സംഘടനയുടെ ആരംഭകാലം മുതൽക്കാണ് ഇരുവരുമായി കൂടുതൽ അടുക്കുന്നത്. രണ്ടുപേരും എൻ്റെ വീട്ടിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സ്വഭാവത്തെപ്പറ്റി നന്നായി പഠിക്കാൻ ഇത്രയും കാലം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെപ്പറ്റി പലരും പറയുന്ന കാര്യമാണ് പുള്ളി എല്ലാവരോടും ദേഷ്യപ്പെടുമെന്നുള്ളത്. സംഗതി കുറച്ചൊക്കെ സത്യമാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തത് കണ്ടാൽ മാത്രമേ ദേഷ്യപ്പെടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊന്നുണ്ടാകില്ല. ശുദ്ധനായതുകൊണ്ടാണ് പെട്ടെന്ന് എല്ലാത്തിനോടും റിയാക്ട് ചെയ്യുന്നത്. ഒരു കാര്യവും ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവം മമ്മൂട്ടിക്കില്ല. എന്ന് വെച്ച് മോഹൻലാൽ എല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നയാളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. പുള്ളിയുടെ രീതി വേറെയാണ്. ആരെയും പെട്ടെന്ന് അടുപ്പിക്കുന്ന ആളല്ല അദ്ദേഹം. എല്ലാവരിൽ നിന്നും എപ്പോഴും ഒരു ഡിസ്റ്റൻസ് പുള്ളി കീപ്പ് ചെയ്യും. വളരെ ശ്രദ്ധയോടെ മാത്രമേ ഓരോരുത്തരെയും അടുപ്പിക്കാറുള്ളൂ, ബാബു നമ്പൂതിരി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.